Japan Chinese.
അതെ, ഇത് 80 ജോഡി.
ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും Sonu & kunjhu എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വീടൊക്കെ ഇട്ടിട്ട് കുറേ പേര് കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു എന്താ വീടൊന്നും ഇടാത്തതെന്നുള്ളത്. അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീടൊന്നും ഇടാത്തത്. പിന്നെ എന്നെ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എൻ്റെ വീട് വയനാടാണ്. പിന്നെ ചെറിയൊരു ചാനലാണ്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കൂ കേട്ടോ. പിന്നെ ഇതാ ബീനാച്ചിയാണ് കേട്ടോ പോകുന്നത്. ഇന്ന് ബത്തേരി പോകുന്നില്ല, ബീനാച്ചി കഴിഞ്ഞിട്ടാട്ടോ ബത്തേരി ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ. അപ്പോൾ പിന്നെ ഇവിടുന്ന് തന്നെ അങ്ങ് മുടി വെട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബത്തേരിയാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. എല്ലാം വാങ്ങാനും മുടി വെട്ടാനും ഒക്കെ ബത്തേരിയിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകുന്നില്ല. ഇപ്പോൾ ഇതാ ഇവിടുന്ന് ടൗണിൽ നിന്ന് തന്നെ അങ്ങ് വെട്ടിക്കാമെന്ന് വിചാരിച്ചു ബീനാച്ചി. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ബസ് കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും ബസ് പോയി. പിന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അതിൽ കയറിയാട്ടോ വന്നത്. ഇതാ മുടിയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ.
അവിടുന്ന് നടക്കാം.
മുടി വെട്ടുന്നിടത്താണെങ്കിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. സോനും കുഞ്ഞും ക്ലാസ് കഴിഞ്ഞ് വന്നതുകൊണ്ട് അവർക്ക് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അവരെയും കൊണ്ട് ഹോട്ടലിലൊന്ന് കയറാമെന്ന് വിചാരിച്ച് ഇറങ്ങി കേട്ടോ അവിടെ നിന്ന്. അപ്പം ഞങ്ങളൊരു ഹോട്ടൽ ലക്ഷ്യം വെച്ചാണ് നടന്നത്. അപ്പം നോക്കുമ്പോൾ ആ ഹോട്ടൽ അടച്ചിട്ടിരിക്കുന്നു കേട്ടോ. ഞങ്ങൾ സ്ഥിരം പോകുന്നൊരു ഹോട്ടലായിരുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന തൊട്ടടുത്തുള്ളൊരു ചെറിയൊരു ഹോട്ടലിൽ കയറി കേട്ടോ. അവിടെ നല്ല പൊറോട്ടയും ബീഫൊക്കെ കിട്ടുന്നൊരു ഹോട്ടലാണ്. അപ്പം ചെറിയ ഹോട്ടലാണെങ്കിലും നല്ല ടേസ്റ്റാട്ടോ. ഇവിടുത്തെ ബിരിയാണി ആണെങ്കിലും കറികളാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ പൊറോട്ടയാണ് വാങ്ങിച്ചത്. അതിൻ്റെ കൂടെ നല്ല ബീഫ് കറിയും കിട്ടിയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ബീഫ് ഫ്രൈയും കൂടെ ഓർഡർ ചെയ്തു.
ആ ബീനാച്ചി വന്നതാ ഞങ്ങളിപ്പോ.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ ഗൈസ്. അവിടെ ആ 386 രൂപയായി കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ വീട്ടിലെ കുളം വൃത്തിയാക്കിയപ്പോൾ കുഞ്ഞുവിൻ്റെ രണ്ട് ഗപ്പി ഉണ്ടായിരുന്നു കേട്ടോ കുളത്തിൽ. അവനത് വൃത്തിയാക്കുന്ന സമയത്ത് അതെടുത്തിട്ട് ബേസനിലാക്കിയിട്ട് ഫ്രണ്ടിൽ വെച്ചിരുന്നു കേട്ടോ. ഞാനതറിയാതെ എടുത്ത് മറിച്ച് കളഞ്ഞു ഗൈസ്. പിന്നെ പറയണ്ടല്ലോ, പിന്നെ വീടൊക്കെ കൂടി അവൻ മറിച്ചിട്ടു. എനിക്കിപ്പം തന്നെ മീൻ കിട്ടിയേ പറ്റൂ എന്നും പറഞ്ഞിട്ട് അവന് കച്ചറയായി. നീ കരയണ്ട, നിനക്ക് ബത്തേരി പോകുമ്പോൾ ഗപ്പി വാങ്ങിത്തരാം ഞാനെന്നും പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ സോൾവാക്കി കേട്ടോ. അപ്പോൾ ഈ മുടി വെട്ടൽ കഴിഞ്ഞിട്ട് അതും കൂടെ വാങ്ങിക്കൊടുക്കാമെന്നുള്ള ഒരു ചെറിയ പ്ലാനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
തിരക്കൊക്കെ കഴിഞ്ഞു. സോനു മുടി വെട്ടാൻ തുടങ്ങി കേട്ടോ. സോനു എന്തൊക്കെയോ മോഡൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയാൾക്കത് വെട്ടാനറിയില്ല. അപ്പോൾ അത് എന്തൊക്കെയോ മോഡലാക്കി വെട്ടുന്നുണ്ട്. അപ്പോൾ സ്റ്റാറും എന്തൊക്കെയോ ഇടാൻ വേണ്ടി പറഞ്ഞിരുന്നു. അത് ഇടാൻ പറ്റാത്തതിൻ്റെ ദേഷ്യം കേട്ടോ സോനുവിന്. സോനു കച്ചറയായി തെറ്റി കേട്ടോ. അങ്ങനെയൊക്കെയാണേ. ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാണ് കേട്ടോ. ഒരാൾക്ക് മുടി മോഡൽ, ഒരാൾക്ക് മീൻ വേണം, അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങളാണ് കേട്ടോ. മിനിറ്റിന് മിനിറ്റിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ദാ കുഞ്ഞുവിൻ്റെ തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. പിന്നെ ദാ കുഞ്ഞു മിലിറ്ററി വെട്ടാണ് കേട്ടോ വെട്ടിയത്. അപ്പോൾ അവനിക്ക് ഇഷ്ടപ്പെട്ടു. അവന് പിന്നെ സോനു സ്കൂളിൽ നിന്ന് ഏതെങ്കിലും കുട്ടികളെ മോഡൽ കണ്ടിട്ട് വരും കേട്ടോ. എനിക്ക് അങ്ങനെ വെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വരും. പിന്നെ കുഴപ്പമില്ലാതെ ആയിട്ടോ മോഡൽ. ഇനിയും വെട്ടാലോ, അവൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ അടുത്ത മാസം. അപ്പോൾ ബർത്ത്ഡേക്ക് നമുക്ക് നല്ല അടിപൊളി മോഡലാക്കി വെട്ടാമെന്നൊക്കെ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല കേട്ടോ, അവന് ഹാപ്പിയായി. പിന്നെ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ മീൻ വാങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ ഗൈസ്.
ഫിലോപ്പി ഇല്ലടാ, ഇനി വരണം. ഫിലോപ്പി വളർത്തുമീനൊക്കെ കഴിഞ്ഞു. ക്യാറ്റ് ഫിഷ്.
അപ്പൊ 40 ജോഡിയാണോ?
ഓ.
40.
അതാ അതാ അതെ. ഇത് 80 ജോഡി.
ഇത് 80.
80.
ഇത് ഒരു ജോഡി എടുക്കാം.
ഏതാ? അതൊരു ജോഡി എടുത്താലേ
ഇത് അതിന്
കവർ എടുത്തേ.
ആ കച്ചല്ലേ.
ഇത് കണ്ടമാനം കൊടുക്കണം. ഒരു ഒന്നര കൊടുത്താൽ മതി കേട്ടോ.
തീറ്റല്ലേ?
തീറ്റ കണ്ടമാനം ഇതാ, ഏതാ?
ആ, അതെ.
ഇത് വേറെ.
അത് പിന്നെ നിങ്ങൾ നോക്കിക്കോ.
അത് പുതിയതാ. പിന്നെ ഇതിന്റെ ചെറുതുണ്ട് 30-ന്റെ. ഇതിന്റെ ചെറുത് വേണ്ടല്ലോ.
ഏത്?
ഇതിന്റെ തന്നെ ചെറുത് ഇപ്പുറത്ത്.
ഇതല്ലേ?
ആ, അത് വേണ്ടല്ലോ. ഞാനേ മോളി എടുത്താണ് 30 റുപ്യന്റെ. വെറുതെ പോരെ? അല്ലേ കെട്ടി വേണോ? ഇതാകുമ്പോ 40 ജോഡി.
40.
40. ക്യാറ്റിന് വിലയാണ് 100 റുപ്യ. കൊടുത്താൽ മതി. പിന്നെ അങ്ങനെ ചെറുതാ മതിയില്ലേ? അപ്പൊ 60, 80, 140, 140, 160 റുപ്യ.
ഔ ഔ, മാറുന്നുണ്ടല്ലോ.
അപ്പം ഗൈസ്, ഇതാണ് കേട്ടോ മീൻ വാങ്ങിച്ചത്. ഇതിനു മുമ്പ് ഒരുപാട് മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. എല്ലാം ചത്തുപോയി കേട്ടോ. അതുകൊണ്ട് ഇപ്പം മീനൊന്നും വാങ്ങാറില്ല. പിന്നെ കുഞ്ഞുവിൻ്റെ വാശി കൊണ്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതാ അവിടെ കണ്ട പ്രാവിനൊക്കെ ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ നല്ല അടിപൊളി പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കളിയൊക്കെ ആയിരുന്നു കേട്ടോ. വാങ്ങണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പം നല്ല റേറ്റാണ് കേട്ടോ അവർ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറ്റുമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ പൂച്ചേനെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കുഞ്ഞുവിൻ്റെ സന്തോഷം കേട്ടോ, മീൻ കിട്ടിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ കുഞ്ഞുവിന്. പിന്നെ ഇനി അതിനെ നിലത്ത് വെക്കില്ല കേട്ടോ. ഇനി ആരും തൊടാനും സമ്മതിക്കില്ല. അങ്ങനെ കേട്ടോ അവൻ. ഇത് സോനുവിൻ്റെ സ്കൂളാണ്. കുറേ വീഡിയോയിൽ സോനുവിൻ്റെ സ്കൂൾ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുവിൻ്റെ സ്കൂൾ വീട്ടിൻ്റെ അടുത്താണ്. സോനുവിന് അവിടുന്ന് കുറച്ചിങ്ങോട്ട് വരണം. ബീനാച്ചി ടൗണിലാണ് കേട്ടോ സോനുവിൻ്റെ സ്കൂള്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ അവിടുന്ന് കുഞ്ഞു അതിനെ
രണ്ടാളും വീട്ടിൽ പോയി കച്ചറ ഉണ്ടാക്കണ്ട കേട്ടോ. രണ്ടാൾക്കും കൂടെയുള്ള മീനാണ് കേട്ടോ. രണ്ടാൾക്കും കൂടെയുള്ള മീനാണേ.
എന്താണ്?
Japan Chinese.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. രണ്ടാൾക്കും നല്ല സന്തോഷമാണ്. മീൻ കിട്ടിയതിൻ്റെ സന്തോഷം രണ്ടാൾക്കും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ചെറിയ കുളമാണ്. ഈ കുളം വൃത്തിയാക്കിയപ്പോഴാട്ടോ രാവിലെ എനിക്ക് ആ അബദ്ധം പറ്റിയത്. രണ്ട് ഗപ്പിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിന് ഞാൻ ദൂരത്തേക്ക് മറിച്ച് കളഞ്ഞു. പിന്നെ തിരഞ്ഞിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.